ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അമൃതപ്പൊടി ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് ഇതുപോലെ കുറച്ച് അമൃതപ്പൊടി എടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. 2 മിനിറ്റൊക്കെ മതി റോസ്റ്റ് ചെയ്തെടുക്കാൻ. പിന്നെ അതിലേക്ക് മധുരത്തിന് വേണ്ടിങ്ങാണ്ട് ഇതുപോലെ 2 ശർക്കര എടുക്കുക കേട്ടോ. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. എനിക്ക് മധുരം കൂടുതൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ 2 ശർക്കര എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ശർക്കര ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ചിരകിയിടുക. പിന്നെ അത് ഇതുപോലെ നല്ലോണം കൈ വെച്ചുകൊണ്ട് മിക്സ് ചെയ്യുക. എന്നിട്ടത് ഇതുപോലെ നല്ലോണം കുഴച്ചിട്ട് ചെറിയ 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 ബോളുകളാക്കി എടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ്. അമൃതപ്പൊടി കുറുക്ക് രൂപത്തിലൊക്കെ കുട്ടികൾക്ക് കൊടുത്താൽ ചില കുട്ടികൾക്ക് ഇഷ്ടമാവില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.